പേളുമുത്ത് മാല. പേളുമുത്ത് മാല ഉണ്ടാക്കാൻ നൈസായിട്ടുള്ള ചെയിൻ എടുക്കുക. അത്യാവശ്യം സൈസുള്ള പേള്, മാല കെട്ടാനായിട്ടുള്ള കമ്പി. കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ചെയിനിലോട്ട് കമ്പി കോർത്ത് കെട്ടണം. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് 2-3 തവണ ചുറ്റി ഇങ്ങനെ കെട്ടി വെക്കണം. ബാലൻസ് വരുന്ന കമ്പി കട്ട് ചെയ്യണം. കട്ട് ചെയ്ത് കളഞ്ഞിട്ട് പ്ലെയർ വെച്ച് നന്നായിട്ട് അടുപ്പിച്ച് വെക്കണം. കമ്പിയിലോട്ട് പേള് കോർത്തിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ചെയിനിലോട്ട് കോർത്ത് കെട്ടണം. നല്ലപോലെ ടൈറ്റ് ചെയ്ത് വേണം കെട്ടാനായിട്ട്. മുറുക്കി പിടിച്ച് നല്ലപോലെ ടൈറ്റ് ചെയ്ത് ചുറ്റി കെട്ടണം. ബാലൻസ് വരുന്ന കമ്പി കട്ട് ചെയ്ത് കളഞ്ഞിട്ട് പ്ലെയർ വെച്ച് അടുപ്പിച്ച് വെക്കണം. ഇനി രണ്ടറ്റം കൂടെ ഒരുമിച്ച് ലെവൽ ചെയ്ത് പിടിച്ചിട്ട് ബാലൻസ് വരുന്ന ചെയിന് കട്ട് ചെയ്ത് കളയണം. ചെയിനിലോട്ട് കമ്പി കോർത്ത് നന്നായിട്ട് ചുറ്റിക്കെട്ടി കമ്പിയിലോട്ട് വട്ടക്കണ്ണി കോർത്തിട്ട് കെട്ടണം. നല്ലപോലെ ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ട് വേണം ഈ കമ്പി കെട്ടാനായിട്ട്. ബാലൻസ് വരുന്ന കമ്പി കട്ട് ചെയ്തിട്ട് പ്ലെയർ വെച്ച് അടുപ്പിച്ച് വെക്കണം.
മറ്റേ അറ്റം ഇതുപോലെ കെട്ടിയെടുത്തിട്ടുണ്ട്. അട്ടക്കണ്ണിയിലോട്ട് കൊളുത്ത് കോർത്തു. നല്ല അടിപൊളി പേള് മുത്തുമാല നമുക്ക് ഉണ്ടാക്കാം. നല്ല ഭംഗിയുള്ള മാല വീട്ടിൽ ഇരുന്ന് നമുക്കിതുപോലെ റെഡിയാക്കി എടുക്കാം. പേളിന് പകരം കളറുള്ള മുത്ത് വെച്ച്.